ഫെബ്രുവരി 2025-ൽ റിലീസ് ചെയ്ത മലയാള സിനിമയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏതാണ്ട് 17 സിനിമകളാണ് മലയാളത്തിൽ നിന്നായിട്ട് ഫെബ്രുവരി മാസത്തിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ജനുവരി അപേക്ഷിച്ച് ഫെബ്രുവരിയിൽ സിനിമകളുടെ എണ്ണം കുറവാണ്. ജനുവരിയിൽ 31 സിനിമകളാണ് റിലീസ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഫെബ്രുവരി മാസത്തിൽ റിലീസ് ചെയ്ത മലയാള സിനിമയെക്കുറിച്ച് നോക്കാം. ആദ്യത്തെ സിനിമ നാരായണന്റെ മൂന്നാൺമക്കളാണ്. ഫെബ്രുവരി 7-ാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ജോജു ജോർജ്, സുരാജ് വെഞ്ഞാറമൂട്, അലൻസിയർ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. അടുത്തൊരു സിനിമ ഇഴയാണ്. ഫെബ്രുവരി 7-ാം തീയതി തന്നെയാണ് ഈ സിനിമയെ റിലീസ് ചെയ്തത്. നവാസ് കലാഭവനും രഹന നവാസുമാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. മറ്റൊരു സിനിമ ലവ് ഡെയിലാണ്. ലവ് ഫോർ സെയിലാണ് മറ്റൊരു സിനിമ. ഈ രണ്ട് സിനിമകളും ഫെബ്രുവരി 7-ാം തീയതി തന്നെയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അടുത്തൊരു സിനിമ ദാവീദാണ്. ഫെബ്രുവരി 14-ാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ആന്റണി വർഗീസ്, ലിജോ മോൾ ജോസ് തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. മറ്റൊരു സിനിമ ബ്രോമാൻസ് ആണ്. അർജുൻ അശോകൻ, മഹിമ മാത്യു, സംഗീത് ശ്യാം തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. പൈങ്കിളിയാണ് മറ്റൊരു സിനിമ. സജിൻ ഗോപു, അനശ്വര രാജൻ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് സിനിമകളും ഫെബ്രുവരി 14-ാം തീയതിയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് മറ്റൊരു സിനിമ. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, ജഗദീഷ്, വിശാഖ് നായർ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 20-ാം തീയതിയാണ് സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തത്. ചാറ്റുളിയാണ് മറ്റൊരു സിനിമ. ഷൈൻ ടോം ചാക്കോ, കലാഭവൻ ഷാജോൺ, ജാഫർ ഇടുക്കി തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷം ചെയ്തിരുന്നത്. ഫെബ്രുവരി 21-നാണ് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഗെറ്റ് സെറ്റ് ബേബിയാണ് ഫെബ്രുവരി 21-ന് റിലീസ് ചെയ്ത മറ്റൊരു സിനിമ. ഉണ്ണി മുകുന്ദൻ, നിഖില വിമൽ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരുന്നത്. തടവ്, the sentence, ഉരുൾ തുടങ്ങിയൊക്കെയാണ് ഫെബ്രുവരി 21-ന് റിലീസ് ചെയ്ത മറ്റു സിനിമകൾ. ഫെബ്രുവരി 27-ന് റിലീസ് ചെയ്ത സിനിമയാണ് മച്ചാന്റെ മാലാഖ. സൗബിൻ, നമിത, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഫെബ്രുവരി 28-ന് റിലീസ് ചെയ്ത സിനിമകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ സിനിമയാണ് ആപ് കൈസേ ഹോ. ധ്യാൻ ശ്രീനിവാസൻ, രമേശ് പിഷാരടി, അജു വർഗീസ്, സൈജു കുറുപ്പ്, ജീവ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. മറ്റൊരു സിനിമയാണ് അരിക്. സെന്തിൽ കൃഷ്ണ, ഇർഷ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. അടുത്തൊരു സിനിമയാണ് ആത്മസഹോ. രഞ്ജി പണിക്കർ, ചന്ദന തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. ഇടിമഴ കാറ്റാണ് മറ്റൊരു സിനിമ. ശ്രീനാഥ് ഭാസി, ചെമ്പൻ വിനോദ്, സെന്തിൽ കൃഷ്ണ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരിയിൽ അവസാനം ഇറങ്ങിയ സിനിമയാണ് രണ്ടാം യാമം. ധ്രുവൻ, സ്വാസിക, ജോയ് മാത്യു തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. ഫെബ്രുവരി മാസത്തിൽ ഇറങ്ങിയ സിനിമകൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമകൾ കമന്റിൽ അറിയിക്കുക.